ॐ नमो भगवते वासुदेवाय। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। हे कृष्ण करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासदि गौरभक्तवृंदा। हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. രാവിലെ ജപയജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് കലികാലത്തിൽ ഏറ്റവും ഉയർന്ന ധർമ്മമാണ് ദിവസവും നാമജപം ചെയ്യുക എന്ന് പറയുന്നത്. കലിയുഗധർമ്മം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ധർമ്മ എന്ന് വെച്ചാൽ ധാരയത്തെ ഇതി ധർമാഹ, താങ്ങിപ്പിടിക്കുന്നത് എന്നർത്ഥം. താങ്ങിപ്പിടിക്കണമെങ്കിൽ ഒരുപാട് ക്ഷമ വേണം. ഒരു വീട് പണിയുന്നത് എളുപ്പമാണ്, ആ വീട് പൊളിക്കുന്നതും എളുപ്പമാണ്. പക്ഷെ 50 കൊല്ലം ആ വീട് ശുശ്രൂഷിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. വിവാഹം കഴിക്കുന്നത് എളുപ്പമാണ്, പിരിയുന്നതും എളുപ്പമാണ്. പക്ഷേ മരണം വരെ ഒരുമിച്ച് സമാധാനത്തോട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ താങ്ങിപ്പിടിക്കാൻ ഒത്തിരി ക്ഷമ വേണം.
കലിയുഗധർമ്മം, ഈ ധർമ്മം ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഈ ധർമ്മമാണ് ഈ യുഗത്തിനെ താങ്ങി പിടിച്ചിരിക്കുന്നത്. കാരണം ഈ യുഗത്തിൽ സത്യസന്ധതയില്ല, ദയ ഇല്ല, തപസ്യ ഇല്ല, പരിശുദ്ധിയില്ല, ഇതൊന്നും ഇന്ന് കാലത്ത് ഇല്ല. അപ്പം എന്താണ് താങ്ങിപ്പിടിക്കുന്നത് ഈ ഭൂമിയെ? എന്തെങ്കിലും ഒരു മൂല്യം വേണമല്ലോ. പക്ഷെ ആ ഒരു മൂല്യം ഈ യുഗത്തിലില്ല. എല്ലാവരും തെറ്റുകാരാണ്, കുഴപ്പക്കാരാണ്. നാമം ജപിക്കുന്നവർ പോലും കലികാലത്തിൽ തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാമമാണ് ഈ കലിയുഗത്തിനെ താങ്ങിപ്പിടിക്കുന്നത്. നാമം നല്ലോണം ജപിച്ചു കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു പറയുന്ന മൂന്ന് ഗുണങ്ങൾ ആ ജീവാത്മാവിലുണ്ടാകും. അതോട് ഭൂമി രക്ഷപ്പെടും. ആ മൂന്ന് കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ജീവേർദ്വയ, വൈഷ്ണവ സേവ, നാമേര രുചി. നാമത്തിനെ രുചിച്ച് ആസ്വദിച്ച് സാക്ഷാത്കരിച്ച് ജപിക്കുക എന്നുള്ളത്. രണ്ടാമത്തത് വൈഷ്ണവ സേവ. എല്ലാ ഭഗവാനെ ശരണം പ്രാപിച്ച വ്യക്തികളെയും സേവിക്കുക. ഉയർന്നവരെന്നോ താഴ്ന്നവരെന്നോ വ്യത്യാസമില്ല. പണക്കാരനെന്നോ പാമരനെന്നോ അല്ല, പണ്ടേ വന്ന ഭക്തനാണ്, സീനിയറാണ്, ഇത് ഇന്നലെ വന്ന ജൂനിയറാണ് എന്നൊന്നും വ്യത്യാസമില്ല. ആരെല്ലാം അവരുടെ നാവിൽ തിരുനാമം ഉരുവിടുന്നുണ്ടോ അവരെല്ലാം നമ്മൾ സേവിക്കണം. മൂന്നാമത്തത് ഭൂമിയിലുള്ള സർവത്ര ജീവജാലങ്ങളടുത്തും ദയ കാണിക്കണം. ഇപ്പോൾ നമുക്ക് ഈ ജീവേർ ദ്വയ കുറച്ച് കുഴപ്പമുള്ള കാര്യമാണ്. എല്ലാ ജീവജാലങ്ങളടുത്തും ദയ കാണിക്കുക എന്ന് പറഞ്ഞത്. അജാമിളനല്ലല്ലോ, ഭരത മഹാരാജാവ് ഒരു മാനിന്റെ അടുത്ത് ദയ കാണിച്ചു. ഭരത മഹാരാജാവ് ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ഗർഭിണിയായ മാന് വെള്ളം കുടിക്കാൻ ചെന്നു. ഒരു സിംഹത്തിന്റെ ഗർജന കേട്ട് ആ മാന് പേടിച്ച് വെള്ളത്തിൽ ചാടി. ആ സമയം തന്നെ മാന് പ്രസവിച്ചു. അമ്മ മാന് മരിച്ചു, ചത്തു. അപ്പം ഈ മാൻപേട വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നുണ്ട്. അദ്ദേഹം ഓടിച്ചെന്ന് ആ മാൻപേടയെ രക്ഷിച്ചു. തെറ്റില്ല, ജീവേർ ദ്വയ ശരിയാണ്.
പക്ഷെ പിന്നെന്താ സംഭവിച്ചത്? മാനിൻ്റെ അടുത്ത് അമിതമായ ആസക്തിയായിപ്പോയി. സുന്ദരിയായ പത്നിയെ ഉപേക്ഷിച്ചു, കഴിവുള്ള മക്കളെ ഉപേക്ഷിച്ചു, വലിയ സാമ്രാജ്യം ഉപേക്ഷിച്ചു, സ്വർണം, രഥം, നവരത്നങ്ങൾ എല്ലാം ഉപേക്ഷിച്ച ഭരതചക്രവർത്തി ഒരു മാനിൻ്റെ അടുത്ത് അമിതമായ ആസക്തിയായിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തിന് മാനായി ജന്മം കൊള്ളേണ്ടി വന്നു. പക്ഷെ ഒരു നല്ല കാര്യം അദ്ദേഹം ചെയ്തതെന്താന്ന് വെച്ചാൽ, അദ്ദേഹം വൈഷ്ണവ അപരാധം ചെയ്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടെ കൃഷ്ണഭക്തിയിൽ വരാൻ അവസരമുണ്ടായി. മാനായി ജനിച്ചു, വീണ്ടും ജഡഭരതനായി ജനിച്ചു. എന്തുകൊണ്ടാ? അദ്ദേഹം പാപമോ അപരാധമോ ഒന്നും ചെയ്തിട്ടില്ല. ആസക്തി ഉണ്ടായി, അത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരു പാപം ചെയ്തിട്ടില്ല, ഒരു അപരാധം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് വീണ്ടും അദ്ദേഹത്തിനൊരു അവസരം കിട്ടി. അപ്പോൾ ഈ ജീവേർദ്വയ സർവത്ര ജീവജാലങ്ങളെടുത്തും ദയ കാണിക്കണം. പക്ഷെ ആ ദയ എങ്ങനെയായിരിക്കണം? ഭഗവാനെ പിടിച്ചോണ്ടിരിക്കുന്ന ദയയായിരിക്കണം. ഇപ്പം എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് വന്ന് പറയാ, ഞാൻ മദ്യപിച്ച് ഒരു മാസമായി, കാശേ ഇല്ല, ദരിദ്രനാണ്, നീ എനിക്ക് കുറച്ച് കാശ് തന്ന് സഹായിക്കോ, ഞാനൊരു മദ്യപിച്ചോളാം എന്ന് പറയുമ്പോൾ ആരെങ്കിലും കാശ് കൊടുത്ത് സഹായിക്കോ? അയ്യോ എൻ്റെ സുഹൃത്താണ്, വൈഷ്ണവ ദയയാണ്, ജീവദയയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും കാശ് കൊടുത്ത് സഹായിക്കോ? ഒരിക്കലും കാശ് കൊടുത്ത് സഹായിക്കില്ല, അല്ലേ? പക്ഷെ ഈ തെറ്റ് പല ഗ്രാമങ്ങളിൽ ഇന്നും നടക്കുന്നുണ്ട്. എങ്ങനെയാണ്? ആരെങ്കിലും മരിച്ചു പോയാൽ അവരുടെ മരണത്തിൻ്റെ അന്ന് അയാൾക്ക് മദ്യം ഇഷ്ടമാണ്, അയാൾക്ക് മാംസം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മരണസമയത്ത് അല്ലെങ്കിൽ മരിച്ചുപോയ ദിവസത്തിൽ മാംസവും മദ്യവും അവിടെ വിളമ്പുകയും അവിടെ ഫോട്ടോയിൽ മുമ്പേ വെക്കുന്ന ചടങ്ങുണ്ട്. പാലക്കാട്ടിൽ അങ്ങനെ ഉണ്ടോ? ഉണ്ട് ഉണ്ടല്ലേ, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതല്ല ജീവദയ. ജീവദയ എന്ന് പറയുമ്പോൾ നമ്മൾ കാണിക്കുന്ന സ്നേഹവും കാരുണ്യവും ആ ജീവനെ ഭഗവാന്റെ അടുത്ത് കൊണ്ടുവരുന്നതായിരിക്കണം.
അപ്പോൾ ഭരതചക്രവർത്തി ജീവദയ കാണിച്ചുവെങ്കിലും അതിൽ തെറ്റ് പറ്റി. എന്നാലും ആ തെറ്റിൽ അദ്ദേഹം പാപമോ അപരാധമോ ചെയ്യാത്തത് കൊണ്ട് വീണ്ടും ഒരവസരം ലഭിച്ചു. ഇതേ ഒരു കാര്യമാണ് ശ്രീമദ് ഭാഗവതത്തിൽ രന്തിദേവ മഹാരാജാവും ചെയ്തത്. രന്തിദേവ മഹാരാജാവിൻ്റെ കഥ വലിയ വലിയ ഇതായിട്ടില്ല, പബ്ലിസിറ്റി ആയിട്ടില്ല. അത് കുറച്ചൊരു രഹസ്യ കഥയാണ്. രന്തിദേവ മഹാരാജാവ് 41 ദിവസമോ 48 ദിവസമോ കഠിനമായ തപസ്യായിരുന്നു അദ്ദേഹം. വെള്ളം പോലും കുടിക്കാതെ അത്രയും നീണ്ട കാലം അദ്ദേഹം തപസ്യായിരുന്നു. 48 ദിവസവും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു ഏകാദശി വന്നു കഴിഞ്ഞാൽ അടുത്ത പാരണ സമയം ഇങ്ങനെ നോക്കിയിരിക്കും. അതെന്താണെന്നറിയില്ല, ഏകാദശിയുടെ അന്ന് ഭയങ്കരമായിട്ട് ഇഡ്ഡലി വിശക്കും, ദോശ വിശക്കും. ബാക്കി ദിവസമൊന്നും അത്ര വിശപ്പില്ല. ഏകാദശിയുടെ അന്ന് ഇഡ്ഡലി, ഒരുപാട് ഇഡ്ഡലി വിശപ്പ്, ദോശ വിശപ്പ്, ഇതൊക്കെ ഉണ്ടാകും. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് രന്തിദേവ മഹാരാജാവ് വ്രതം മുറിക്കാനായിട്ട് തയ്യാറായപ്പോൾ ദേവന്മാർ പരിശോധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഒരാൾ ചണ്ടാളനായി വന്നു, ഒരാൾ ഭിക്ഷക്കാരനായി വന്നു, ഒരാൾ ദരിദ്രനായി വന്നു, പല രൂപത്തിൽ ദേവഗണങ്ങൾ വന്നു. ഇത്രയും ദിവസം കഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ച് അദ്ദേഹം ഭക്തിയുത സേവനമെല്ലാം ചെയ്ത് ഭഗവത് പ്രസാദം, വിഷ്ണു പ്രസാദം കഴിക്കാൻ തയ്യാറായപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് കഴിച്ചില്ല, എത്രയോ ദിവസമായി വിശപ്പാണെന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ആദ്യം വന്ന ആൾക്ക് പകുതി ഊണങ്ങ് കൊടുത്തു, രണ്ടാമത്തെ വന്ന ആൾക്ക് മീതമുണ്ടായിരുന്ന ഊണും അങ്ങ് കൊടുത്തു. അവസാനം ഒരു മൊന്തയിൽ ഒരു കലത്തിൽ വെള്ളം മാത്രം ഉണ്ടായിരുന്നു. ആ വെള്ളം കുടിക്കാൻ പോയപ്പോൾ ഒരു ചണ്ടാളൻ, പട്ടിയൊക്കെ, അതായത് ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ പട്ടിമാംസം കഴിക്കുന്ന അത്രയ്ക്കും താഴ്ന്ന ഒരാളാണ്, നീചന. അയാൾ വന്നപ്പോൾ ആ വെള്ളം അയാൾക്ക് കൊടുത്തു. ഇപ്പൊ രന്തിദേവ മഹാരാജാവ് കാണിച്ചതും ജീവദയയാണ്. ഭരതചക്രവർത്തി കാണിച്ചതും ജീവദയ, രണ്ടും ജീവദയ. പക്ഷേ ഭരതൻ കാണിച്ച ജീവദയ മാനിൻ്റെ അടുത്ത് ഭരതനെ ഭഗവാനിലിരുന്ന് പിരിച്ചു.
എന്നാൽ രന്തിദേവ മഹാരാജാവ് കാണിച്ച ജീവദയ എല്ലാവർക്കും ഭഗവത് പ്രസാദം കൊടുത്തു. അദ്ദേഹം സ്വയം പട്ടിണി കിടന്നാലും മറ്റുള്ളവർക്ക് ഭഗവത് പ്രസാദം കൊടുത്തു. ഇത് പറയാൻ കാരണം, കലികാലത്തിലുള്ള ഒരേ ഒരു ദയ എന്ന് പറയുന്നത് നാമപ്രചരണമാണ്. നമ്മൾ ആൾക്കാർക്ക് ജോലി മേടിച്ചു കൊടുക്കും, വസ്ത്രം കൊടുക്കും, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് പോയി ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, എന്തൊക്കെയോ ചെയ്യും. ഇത് ഒന്നും തന്നെ ആ ജീവനെ ഭൂമിയിലിരുന്ന് രക്ഷിക്കുന്നതല്ല. തെറ്റില്ല, നമ്മൾ സമൂഹത്തിലായതുകൊണ്ട് ചില സമയം അതൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലും ഏറ്റവും വലിയ ജീവദയ എന്ന് പറയുന്നത് കാണുന്ന ഓരോരുത്തരെയും, നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും മിത്രങ്ങളെയും പരിചയക്കാരെയും എല്ലാവർക്കും നാമം പറഞ്ഞു കൊടുക്കലാണ് ഏറ്റവും വലിയ ജീവദയ. ആ നാമമായിരിക്കും ആ ജീവനെ രക്ഷിക്കുന്നത്. നാമം പറഞ്ഞു കൊടുത്ത കൊണ്ട് നമ്മളെയും ഭഗവാൻ രക്ഷിക്കും. അപ്പം ഇതാണ് ഏറ്റവും വലിയ സഹായം, ജീവേർദയ. പിന്നെ രണ്ടാമത്തെ കാര്യം വൈഷ്ണവ സേവ. വലുതെന്നോ ചെറുതെന്നോ ഉയർന്നവനെന്നോ താഴ്ന്നവനോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ വൈഷ്ണവരെയും സേവിക്കാൻ പറ്റണം. ഇത് രണ്ടും ചെയ്യുമ്പോൾ നാമേ രുചി, ആസ്വദിച്ച് ധ്യാനിച്ച് നാമത്തിനെ ജപിക്കാൻ സാധിക്കും. ഇപ്പം നമ്മളൊക്കെ ഏതെങ്കിലും ഭക്തന്മാരുടെ അടുത്ത് ചെറിയ വഴക്കോ അഭിപ്രായ വ്യത്യാസമോ പിണക്കമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ജപിക്കുമ്പോൾ 2 മണിക്കൂറും ആ ഭക്തനെക്കുറിച്ചായിരിക്കും ചിന്ത. എന്നാൽ അയാൾ ഇങ്ങനെ പറഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം പറയുമ്പോൾ ഞാൻ വിട്ടുകൊടുക്കില്ല, നല്ലോണം ഞാൻ തിരിച്ചു കൊടുക്കും, ഇത് പറയുമ്പോൾ അത് പറയും, ഇങ്ങനെ തലയ്ക്കകത്തത് ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ 3 കാര്യം ഭക്തർ ക്രമേണ ശ്രദ്ധിക്കണം, ജീവിതത്തിൽ പകർത്തണം. യഥാർത്ഥ ജീവദയ, പിന്നെ വൈഷ്ണവ സേവ, നാമേറെ രുചി. അപ്പം ഈ അടുത്ത മാസം ഭഗവത്ഗീതാ ജയന്തി, ഡിസംബർ ഗീതാ ജയന്തി വരുന്നുണ്ട്. വലിയ ഒരു സൗഭാഗ്യമാണ് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിരൂപമ സമ്മാനം, ഇതിന് തുല്യമില്ലാത്ത ഒരു സമ്മാനമാണ് ഭഗവത്ഗീത. കുറേ ഭക്തന്മാരിപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. വിവാഹത്തിന് പോയാലും പിറന്നാളിന് പോയാലും പാലുകാച്ചിന് എവിടെ പോയാലും ഭഗവത്ഗീത, കൃഷ്ണ ഈ പുസ്തകങ്ങളെ സമ്മാനമായി കൊടുക്കുക. അല്ലാതെ മറ്റേ പാല് കുക്കറ്, കപ്പൻ സോസറ് ഇതെല്ലാം കൊടുത്താൽ അത് അവർ അടുത്ത വീട്ടിൽ കൊടുത്ത് ഒരു വർഷം കഴിഞ്ഞ് റൗണ്ട് അടിച്ചത് നമുക്ക് തന്നെ തിരിച്ചു വരും. അതിനൊരു വിലയില്ല. ഇനി അത് കൊടുത്താൽ തന്നെ മേടിക്കുന്നവരെന്ത് ചെയ്യും? ഫസ്റ്റ് അത് പൊളിച്ചിട്ട് അതിലെന്താ സ്റ്റിക്കർ, വില എത്രയാന്ന് നോക്കും. നമ്മൾ ബുദ്ധിപൂർവം സ്റ്റിക്കറൊക്കെ കീറിയെടുത്താലും അവർ കണ്ടുപിടിക്കും വില. നമ്മൾ 200 രൂപയുടെ കുക്കർ കൊടുത്താൽ നമ്മുടെ വീട്ടിലുള്ള വിശേഷത്തിന് 250 രൂപയായിട്ട് അവർ തിരിച്ചു തരും. പക്ഷെ ഭഗവത്ഗീത കൊടുത്താൽ ആരും വില നോക്കത്തില്ല. അത് വളരെ ബഹുമാനത്തോട് വെക്കുകയും ആ വീട്ടിൽ ആരെങ്കിലും ഒരാൾ വായിക്കുമ്പോൾ അവരത് രക്ഷപ്പെടുകയും ചെയ്യും. ഗീതാ ജയന്തി അവസരം എല്ലാ ഭക്തരും ഉപയോഗിക്കുക. ഹരേ കൃഷ്ണ. വളരെ നന്ദി, നമസ്കാരം.